അസ്സലാമു അലൈക്കും. ഇതാണ് നമ്മൾ പോകുന്ന വണ്ടി. അപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കുക. യാത്ര പുറപ്പെടാനുള്ള നേരമായി. ഇൻഷാ അല്ലാ ദുആ ചെയ്യുക.
सबको इंशाअल्लाह अल्लाह सुब्हानहू व तआला सलामत रखे। इंशाअल्लाह सबका अमल अल्लाह कबूल करे। इंशाअल्लाह दुआ करो। अस्सलाम वालेकुम वरहमतुल्लाहि।
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ സിദ്ദീഖ് ഹിഷാമി, കണ്ണൂർ സ്വദേശി. ഇക്കഴിഞ്ഞ പരിശുദ്ധ റമദാൻ കഴിഞ്ഞ് പെരുന്നാൾ സുദിനത്തിൽ KMCCയുടെ നേതൃത്വത്തിൽ പരിശുദ്ധ ഉംറയ്ക്ക് വേണ്ടിയുള്ള ഒരു യാത്ര, ഒരു സംഘം അൽഹംദുലില്ലാ വളരെ റാഹത്തായി നമ്മുടെ കാര്യങ്ങളൊക്കെ ചെയ്ത് തിരിച്ചെത്തി. അപ്പോൾ ഈ യാത്രയുമായി ബന്ധപ്പെട്ട നമ്മുടെ സന്ദർശന സ്ഥലങ്ങളും വിഷയങ്ങളൊക്കെയാണ് ഈ വീഡിയോസിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇൻഷാ അല്ലാഹ് അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും.
മക്കയിലേക്കും മദീനയിലേക്കും ചെന്നെത്തുക എന്നുള്ളത് ആ ഒരു സന്തോഷത്തിന്റെ
പോകുന്നതിനിടയിൽ രാത്രി ഞങ്ങൾക്ക് ഫുഡ് കഴിക്കുന്നതിന് വേണ്ടി നിർത്തിയ ഒരു പള്ളി, പെട്രോൾ പമ്പ്, ആ ഭാഗമാണ് ഈ കാണുന്നത്. ഇഹ്റാം കെട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള ഡ്രസ്സ്, ചെരുപ്പൊക്കെ വാങ്ങുന്നതിന് വേണ്ടി നിർത്തി. അതിന് ശേഷം ഞങ്ങൾ ഇഹ്റാം കെട്ടുന്ന സ്ഥലത്തേക്ക് മീഖായിലേക്ക് പോയി. അവിടെ വെച്ചിട്ട് ഞങ്ങൾ ഡ്രസ്സ് കാര്യങ്ങളൊക്കെ മാറി.
ഇഹ്റാമിൻ്റെ തുണിയൊക്കെ ഇട്ട് ഇനി സുബഹിക്കൊക്കെ ഞങ്ങളിവിടെ എത്തി. ഞങ്ങളിവിടുന്ന് നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് അടുത്ത ഭാഗത്തേക്ക് യാത്രയാവും. ഇഹ്റാമിൻ്റെ 2 റക്അത്ത് സുന്നത്ത് നിസ്കരിച്ച് എന്നിട്ട് ഇപ്പൊ ഇങ്ങനെ അടുത്ത ഭാഗത്തേക്ക് യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ ഞങ്ങൾ മക്കയുടെ അടുത്ത് എത്തി. അതിൻ്റെ എത്തിയതിന് ശേഷം ഞങ്ങൾക്കൊരു മെസ്സ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഹോട്ടലിലെ ഫുഡ് കാര്യങ്ങളൊക്കെ ഉസ്താദ് അവിടെ അറേഞ്ച് ചെയ്തു. അപ്പോൾ അവിടുന്ന് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ഞങ്ങൾ ഇത് അവിടുന്ന് മക്കയിലേക്ക് ഞങ്ങൾ പോവുകയാണ്. അതിൻ്റെ ആ ഭാഗങ്ങളാണ് കാണുന്നത്. സുന്ദരമായ ആ ഭാഗങ്ങളൊക്കെയാണ് കാണുന്നത്.
ഇപ്പൊ ഈ പോകുന്ന ബാബു സലാം അതാണ്ടില്ലേ, പച്ച ഇത് കണ്ടില്ലേ നിങ്ങള്? അതിന്റെ താഴെ അതിലൂടെയാണ് ഇപ്പൊ umra ചെയ്യാൻ കയറുന്നത്. ഇന്ന് രാത്രി നമ്മൾ കാബന്റെ മുറ്റത്തേക്ക് പോണെങ്കിൽ ഇതിൽ തന്നെ പോണം. വേറെ ഏത് വഴി കയറിയാലും കാബന്റെ മുറ്റത്തെത്തൂല, മേലെ പള്ളിയിലെത്തുക. അപ്പൊ കാബന്റെ മുറ്റത്ത് പോകുമ്പോ എല്ലാവരും എന്ത് ചെയ്യണം? എങ്ങനെ പോണം? ഇഹ്റാമിന്റെ വേഷം ധരിച്ചു കൊണ്ട് പോണം. എന്നാലേ കാബന്റെ മുറ്റത്തേക്ക് ഇറങ്ങാൻ പറ്റുള്ളൂ. ഇത് ധരിക്കാതെ പോയാൽ ഈ ഡോറിലൂടെ ബാബുസലാമിലൂടെ മത്താഫിലേക്ക് ഇറങ്ങാൻ കഴിയില്ല. പിന്നെ മറ്റൊരു കാര്യം, നമ്മൾ വിടവാങ്ങൽ തവാഫിനും ഇന്ന് രാത്രി കാബയുടെ മുറ്റത്ത് തൗബ ചെയ്യാനൊക്കെ ഓരോ ആവശ്യത്തിന് പോകുമല്ലോ. ആ പോകുമ്പോ എല്ലാരും എങ്ങനെ പോണം? റൂമിൽ നിന്ന് ഇപ്പൊ വന്ന അതേപോലെ വരിക. അതാ നോക്കി, ഒന്ന് നോക്കി ഇതാ ഇങ്ങനെ വന്നിട്ട് ഇതിലൂടെ പോയിട്ട് ഇതാ നേരെ അങ്ങ് താഴെ ഇറങ്ങി പിന്നെ പോയ അതേ വഴി പഠിച്ചു കൊടുക്കുക കേട്ടാ. umra കഴിഞ്ഞ് ഇറങ്ങുക അതിലൂടെയാണ്. ഇതാ അവിടെ ആ ഡോർ നോക്കിയേ, അത് ബാബുൽ മർവ 25-ാം നമ്പർ ഗേറ്റ് ആണ്. 25-ാം നമ്പർ ഡോറ്. അതിലൂടെ ഇറങ്ങിയാൽ
ഇനി സുന്ദരമായ ആ കഅബയുടെ ആ ഭാഗത്തേക്ക് ഞങ്ങൾ പോവുകയാണ്. അതിൻ്റെ അടുത്തേക്ക് ഉള്ള യാത്രയാണ്. സന്തോഷകരമായ ഒരു യാത്ര എന്ന് പറയാം. അതിനൊക്കെ ഇതൊക്കെ നമ്മളൊക്കെ ഒന്ന് അനുഭവിക്കേണ്ടത് തന്നെയാണ്, കണ്ടനുഭവിക്കേണ്ടത്.
നേരായോ? കുട്ടികളെ കയ്യിളക്കല്ലേ, കുട്ടികളെ കയ്യിളക്കല്ലേ, നേരെ വാ. നമ്മുടെ കണ്ണുകൊണ്ട് നമ്മൾ നേരിട്ട് കാണുകയാണ്. ഇബ്രാഹിം നബി അലൈഹിസ്സലാം, ഇസ്മായിൽ നബി അലൈഹിസ്സലാം, 1 ലക്ഷത്തിലധികം വരുന്ന നബിമാര് തവാഫ് ചെയ്ത അവരുടെ പാദസ്പർശനമേറ്റ
അങ്ങനെ പുണ്യ കഅബാലയം തവാഫ് ചെയ്യാനുള്ളൊരു ഭാഗ്യം കിട്ടി. വീഡിയോ കാണുന്ന എല്ലാവർക്കും ഈ ഭാഗ്യം ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്.
തവാഫിന് ഒഴിഞ്ഞ ഒഴിഞ്ഞ ഭാഗങ്ങൾ നോക്കി നടക്കണേ. പിന്നെ ഭാര്യ ഭർത്താക്കന്മാര് ഒന്നി ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
നവൈത്തുൽ ഇഅ്തികാഫ അലിയുൽ അദീം.
അസ്സലാത്തു വസ്സലാമു
വസ്സലാമു അലാ റസൂലില്ലാഹി
അലാ റസൂലില്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം.
അല്ലാഹുമ്മ
അല്ലാഹുമ്മ
ശേഷം സഫ മർവയിലേക്കുള്ള യാത്രയുടെ ആ ഭാഗമാണ് കാണുന്നത്.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ റഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ ഇയ്യാക നഅബ്ദു
ഈ ഭാഗം എത്തുമ്പോൾ നമ്മൾ ഈ പച്ചലൈറ്റ് കാണുന്ന ഈ ഭാഗം എത്തുമ്പോൾ എല്ലാ ആണുങ്ങളായിട്ടുള്ള എല്ലാവരും ഒന്ന് ശരീരം എനങ്ങി ഓടേണ്ട ഒരു ഘട്ടമാണ്.
സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന
ആ ഘട്ടത്തിലാണ് ഇപ്പോൾ ഞങ്ങൾ
ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ.
എല്ലാവരും ഓടുകയാണ്.
ആമീൻ.
ഈ പച്ചലൈറ്റ് എവിടെയാണോ കത്തി നിൽക്കുന്നത് അവിടം വരെ നമ്മളിങ്ങനെ ഓടിക്കൊണ്ടേയിരിക്കണം.
റഹ്മാനിർ റഹീം.
പിന്നെ അതിനുശേഷം സഫ മർവയുടെ മർവ എന്ന ആ പാറ കാണുന്നുണ്ടോ, മല, ഇതിനെ വളരെയധികം സെറ്റപ്പാക്കിയിട്ടാണ് വെച്ചിരിക്കുന്നത്. ഈ ഭാഗത്ത് കൂടെയാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. ഇപ്പോൾ അതിനൊക്കെ ഈ നല്ല മറവും കാര്യങ്ങളൊക്കെ ആയി ഇവിടെ. പണ്ട് അങ്ങനെയൊന്നും ആയിരുന്നില്ല സഹാബികൾ പണ്ടത്തെ കാലത്തൊന്നും പോയിരുന്നത്. ശേഷം പുറത്തേക്ക് കടക്കുന്ന വഴികളിലൂടെ നമ്മൾ എല്ലാവരും പുറത്തേക്ക് കടന്ന് ഈ ഭാഗത്ത് റോട്ടിൻ്റെ ഭാഗങ്ങളിലെല്ലാം ഓരോ നേരത്തിലും നിസ്കരിക്കുന്ന ആൾക്കാർ, പള്ളിയിലൊന്നും സ്ഥലമില്ലാതെ പുറത്ത് റോഡിൻ്റെ സൈഡിലും പാലത്തിൻ്റെ അടിയിലൊക്കെ നിസ്കരിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇങ്ങനെ പുറത്തേക്ക് കിടക്കാം.
പിന്നെ ശേഷം ഞങ്ങൾ അടുത്ത യാത്രയിലേക്കുള്ള വിവരണങ്ങളുമായിട്ട് ചേർത്തുമായിട്ട് പോകുന്നു.
അള്ളാഹു നമ്മുടെ ഉംറയും നമ്മുടെ എല്ലാ കാര്യങ്ങളും അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. അവർ ചെയ്യേണ്ട കാര്യങ്ങളും കൂടി ഇന്ന് ഇൻഷാ അള്ളാഹു ഉസ്താദ് സംസാരിക്കുന്നതാണ്. പരിശുദ്ധ മക്കയാണ് നമ്മൾ കാണുന്നത്. മക്കയെ കുറിച്ച് കിതാബുകളിലൊക്കെ പരിചയപ്പെടുത്തുന്നത് തന്നെ വലിയ മലകളും വലിയ വലിയ ജബലുകൾ, അതിനിടയിലാണ് ഈ മക്ക പരിശുദ്ധ കഅബയും മസ്ജിദുൽ ഹറമൊക്കെ ഉള്ളത്. നമ്മൾ ആ ദൂരെ കാണുന്ന മലകൾ, അതുപോലെയുള്ള മലകൾ ഇടിച്ച് നിരത്തിയിട്ടാണ് ഈ പാലങ്ങളും റോഡുകളും ബിൽഡിങ്ങുകളൊക്കെ പണിതത്. അധിക ബിൽഡിങ്ങിന്റെയും പിറകില് ബിൽഡിങ്ങോട് ചേർന്നിട്ടാണ് മലകൾ ഉള്ളത്. നോക്കേ നിങ്ങൾ ഇടത് ഭാഗത്തൊക്കെ കണ്ടില്ലതാ, ഇതുപോലെയുള്ള പടുകുറ്റൻ മലകൾ തുരന്ന് ആണ് ഈ ബിൽഡിങ്ങുകളും സംവിധാനങ്ങളൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നത്. അതുപോലെ കിലോമീറ്ററുകളോളം നഫക്കുകളാണ്, ഗുഹകളാണ്. അപ്പൊ ഇതൊക്കെ കാണുക, ഇതൊക്കെ സന്ദർശിച്ച്, മക്ക പോലെയുള്ള ലോക പട്ടണങ്ങൾ വേറെ ഇല്ല. കാരണം ഒരു വർഷം കോടിക്കണക്കിന് സന്ദർശകരാണ് ഒരു കൊല്ലം. അങ്ങനെ നൂറ്റാണ്ടുകളായി, കഴിഞ്ഞ കൊല്ലം വന്ന കോടികൾ വേറെ, ഈ വർഷം കോടികളാണ് ഇവിടെ എത്തിയത്. ഇനി ഒരു 10 കൊല്ലം കഴിഞ്ഞാൽ വേറെ ഒരു തലമുറയാണ്, 100 കൊല്ലം കഴിഞ്ഞാൽ പുതിയൊരു സമൂഹമാണ്. അങ്ങനെ വലിയ വലിയ ടണലുകൾ ഇതാ നോക്കുക, ഈ മലകൾ ചാടിക്കടന്ന് മറ്റൊരു സ്ഥലത്തേക്കാണ് പോകുന്നത്. തുരന്നിട്ട് ഈ അടുത്ത കാലത്താണ് ഇതൊക്കെ വന്നത്. ആ പഴയ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഈ മലക്കപ്പുറത്തേക്ക് ജനങ്ങൾക്ക് സഞ്ചരിക്കണമെങ്കിൽ എന്തായിരിക്കണം അവരുടെ അധ്വാനം, അവരുടെ ത്യാഗം നമ്മൾ ചിന്തിച്ചു നോക്കേണ്ടതാണ്. ഏതായാലും അൽഹംദുലില്ലാ, മക്കയിലെ മസ്ജിദുൽ ഹറമിൽ നിന്ന് ഹജ്ജുമായി ബന്ധപ്പെട്ട സ്ഥലങ്ങളിലേക്കാണ് നമ്മൾ സന്ദർശിക്കുന്നത്. നമ്മുടെ ഈ കാണാനും കേൾക്കാനും അറിയാനും നമുക്ക് കഴിയും. വളരെ കൃത്യമായി പറഞ്ഞാൽ
hajj എന്ന് പറഞ്ഞാൽ മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെയും ഹാജറ ബീവി റളിയല്ലാഹു അൻഹയുടെയും മകൻ ഇസ്മായിൽ നബി അലൈഹിസ്സലാമിന്റെയും ജീവിതം. അതുപോലെ ജംറയാണ് നമ്മളിപ്പോ തുടക്കം എന്ന് പറയുന്നത്, hajj ഇന്റെ ജംറയാണ്. എല്ലാരും ആരും ഉറങ്ങിയേക്കല്ലേ? ഇവിടെ ചെറിയൊരു പള്ളി കിട്ടും. ഇതാ വലതുഭാഗത്തൊരു വെള്ള പെയിന്റ് അടിച്ചിട്ട് ചെറിയൊരു പള്ളിയാണ്, മണ്ണിന്റെ പള്ളി. താഴെ താഴെ വലതുഭാഗത്ത് ആ പള്ളി മണ്ണിനെ കൊണ്ടുണ്ടാക്കിയ നബിയുടെ സ്വഹാബത്തിന്റെ കാലത്തുള്ള പള്ളിയാണ്.
എവിടെ?
ഈ അടുത്ത കാലത്ത് ജംറയുടെ പണി നടക്കുമ്പോ കണ്ടെത്തിയ പള്ളിയാണ് ഈ കാണുന്നത്. പിന്നെ അത് പെയിന്റൊക്കെ അടിച്ച് ഗ്രില്ലൊക്കെ ഇട്ടതാണ് ഈ കാണുന്ന പള്ളി കേട്ടോ. സ്വഹാബത്തിന്റെ കാലത്തുള്ള അക്കബ ഉടമ്പടി നടന്ന ബൈഅത്ത് ചെയ്ത പള്ളിയാണ്. ഇനി നമ്മൾ ജംറയാണ് തുടങ്ങുന്നത്. ആ 4 ഫ്ലോറുകളിലൂടെയും വന്നിട്ട് hajj സമയത്തെ ശരിക്കത് മനസ്സിലാവുള്ളൂ. 3 വലിയ കല്ലെറിയാനുള്ള വലിയ കുഴിയുണ്ട് അതിനകത്ത്. 3 ഭാഗത്താണ്. ജംറത്തുൽ വുസ്ത എന്ന് പറഞ്ഞ സെന്ററിലാണ്, ജംറത്തുൽ ഊല ഒരറ്റത്താണ്, ജംറത്തുൽ അക്കബ വേറെ അറ്റത്താണ്. അങ്ങനെ 3 ജംറകളിലും ഹാജിമാര് കല്ലെറിയും hajj ഇന്റെ സമയത്ത്. ഇപ്പോഴല്ല. എന്തിനാണ് ഈ കല്ലെറിയുന്നത് എന്ന് പറഞ്ഞാൽ എന്തിനാ? നോക്കാണ്. എന്തിനാ? ശൈത്വാനെ ഇബിലീസിനെ അന്ന് ഇബ്രാഹിം നബി ഇസ്മായിൽ നബി എറിഞ്ഞതാണ്. ഇന്നിപ്പോ അവിടെ ഇബിലീസ് ഉണ്ട് എന്ന് തോന്നുന്നുണ്ടാ? ഇന്നത്തെ ഏറ് മഹാന്മാര് പറയുന്നത് നമ്മൾ എറിയുന്നത് നമ്മുടെ ശരീരത്തിലുള്ള ഇബിലീസിനെ കളയാൻ വേണ്ടിയാണ്. നമ്മുടെ ശരീരത്തൊക്കെ ഇബിലീസില്ലേ? എന്ന് പറയുന്ന പള്ളിയാണ്. മണിക്കൂറുകളോളം ക്യൂ നിന്നിട്ട് വെയിലത്ത് ത്യാഗം സഹിച്ചിട്ടാണ് ഹാജിമാർ അതിന്റെ ഉള്ളിൽ കയറുക. അവിടെ 70ഓളം നബിമാരുടെ കബറുണ്ട് അതിനുള്ളിൽ. ഏതാ പള്ളി? എന്താ പള്ളിന്റെ പേര്? പറയുന്നത് മസ്ജിദ് ഖൈഫ് എന്നാണ് ആ പള്ളിയുടെ പേര്. ദൂരെ കാണുന്ന ആ പള്ളി മസ്ജിദ് ഖൈഫ്, മിനായിലെ മസ്ജിദ് ഖൈഫ് എന്ന് പറയുന്ന പള്ളിയാണ്. പടച്ചറബ് hajj ഇന്റെ സമയത്ത് ഈ പുണ്യ പള്ളിയിലേക്കും ഈ സ്ഥലങ്ങൾ കാണാനും അല്ലാഹു തആല നമുക്ക് എല്ലാവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. ആയിരക്കണക്കിന് ടെന്റുകളാണ് കാണുന്നത്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, എല്ലാ തക്ബീറല്ലേ? അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. അല്ലാഹുവിന്റെ അതിഥികളായി കൊണ്ടുവരുന്ന ലക്ഷക്കണക്കിന് ഹാജിമാര് താമസിക്കുന്ന മിനാ താഴ്വരയാണ്. അല്ലാഹുവേ, hajj ഇന്റെ സമയം ഇവിടെ ഒരുമിച്ച് കൂടാൻ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അല്ലാ. വെളുത്തവനും കറുത്തവനും പണക്കാരനും പാവങ്ങളും ചെറിയവനും വലിയവനും എല്ലാവരും തൽബിയത്ത് ചൊല്ലി ലബ്ബൈക് അല്ലാഹുമ്മ ലബ്ബൈക് ചൊല്ലി അല്ലാഹുവിന്റെ ഈ പുണ്യ മണ്ണിലേക്ക് എത്ര ത്യാഗം സഹിച്ചിട്ടാണ് hajj ഇന് വരുന്നത്. നമ്മൾ ദൂരെ ജംറ കണ്ടതാ. ആ ലാസ്റ്റ് കണ്ടില്ലേ ജംറ?
നാല് ഫ്ലോറുകളായി കണ്ടില്ലേ? അവിടെ കല്ലെറിയാൻ വേണ്ടിയാണ് ഇവിടുന്ന് ഹാജിമാര് ഓരോ ടീമായിട്ട് ഒരു ഗ്രൂപ്പായിട്ടാണ് hajj ഇന് കല്ലെറിയാൻ പോവുക. അതാ ലാസ്റ്റ് മൂന്ന് കൂടാരം മൂന്ന് സ്ഥലത്ത് അതാ സെന്ററിൽ കണ്ടില്ലല്ലോ. സെന്ററിലുള്ളതാണ് ജംറത്തുൽ വുസ്ത, ജംറത്തുൽ അഖബ, ജംറത്തുൽ ഊല, മൂന്ന് ജംറകൾ. പിന്നെ ഇടത്തും വലത്തുമായി ഇതാ ഇടത്തോക്കി നിങ്ങൾ കണ്ടില്ലേ? മിനാ താഴ്വര വളരെ വിശാലമായി കൊണ്ട് ലക്ഷക്കണക്കിന് ഹാജിമാര് അള്ളാഹുവിന്റെ അതിഥികളായി കൊണ്ട് ഇവിടെ എത്തുന്ന ഒരു അവസരമുണ്ടല്ലോ. ഒരു മനുഷ്യൻ hajj ചെയ്യുന്ന സമയം അയാൾക്ക് ആകെ ആവശ്യം 7ഓ 8ഓ 6ഓ ദിവസം മാത്രമാണ് hajj ഇന് ആവശ്യം വരുന്നത്. ഇബ്രാഹിം നബി അലൈഹിസ്സലാം ഇസ്മായിൽ നബി അലൈഹിസ്സലാമിനെ അറുക്കാൻ കൊണ്ടുവന്ന സ്ഥലമാണ് നമ്മൾ കാണുന്നത്, അല്ലേ? നേർച്ചയാക്കി എത്രയോ ആഗ്രഹം വെച്ചിട്ടാണ് ഇസ്മായിൽ എന്ന പൊന്നുമോനെ ലഭിച്ചത്. ആ പൊന്നുമോനെ അള്ളാഹുവിന്റെ മാർഗത്തിൽ ബലിയർപ്പിക്കാൻ വേണ്ടി അള്ളാഹു പറയുകയാണ്. ആ സമയത്ത് കുഞ്ഞിനെ അവിടെ കിടത്തിയ സമയം മോൻ പറയാണ്, ഉപ്പാ എന്നെ കമിഴ്ത്തി കടത്തണം. അറുക്കുമ്പോ ഒരു റിക്വസ്റ്റ് ഉണ്ട്, എന്നെ കമിഴ്ത്തി കടത്തണം. അപ്പൊ ഉപ്പ ചോദിച്ചു, എന്താ മോനെ അത്? ആ സമയത്ത് ഉപ്പാനോട് പറയാണ്, ഉപ്പാക്ക് വലിയ ആഗ്രഹമല്ലേ എന്നെ, അപ്പൊ എന്നെ ഇങ്ങനെ മലർത്തി കടത്തിക്കൊണ്ട് ഉപ്പാക്ക് അറുക്കാൻ കഴിയൂല, ചിലപ്പോ പിന്മാറിയാലോ, അതുകൊണ്ട് എന്റെ മുഖം കാണണ്ട, എന്നെ കമിഴ്ത്തി കടത്തിവിട്ട് എന്നെ അറുത്തോളൂ എന്ന് പറഞ്ഞു. ആടിനിറക്കിയിട്ട് ഇബ്രാഹിം നബിയോട് പറഞ്ഞു, ഇബ്രാഹിമേ നീ വിജയിച്ചിരിക്കുന്നു. ഈ ലോകത്ത് ഒരു മനുഷ്യനുണ്ടാകുന്ന ഏറ്റവും വലിയ പരീക്ഷണമല്ലേ, കൊല്ലങ്ങൾ ദുആ ചെയ്ത് കാത്തിരുന്ന് കിട്ടിയ ഒരു മോനാണ് ഇസ്മായിൽ. ആ മോന് ഓടിച്ചാടി കളിക്കുന്ന ഉപ്പ ഇതേതാണ്, ഉപ്പ അതെന്താ സ്ഥലം, ഉപ്പ ഈ മരത്തിന്റെ പ്രത്യേകത എന്താണ്, അതൊക്കെ പറയുന്ന ഒരു പ്രായമായപ്പോ ആ കുഞ്ഞിനെ കഴുത്തിന് കത്തിവെക്കുക എന്ന് പറഞ്ഞാൽ ഏത് ഉപ്പാക്കാ സാധിക്കും? അപ്പോ ആ സന്ദർഭത്തിൽ നിന്ന് ഇബ്രാഹിം നബി അവിടെ വിജയിക്കുകയാണ്. അങ്ങനെയാണ് ആടിനെ അറുത്ത് അവിടെയാണ് ഉദുഹിയത്ത് തുടങ്ങുന്നത്. ഒരു പള്ളി കണ്ടില്ലേ? അറഫയിലെ ലക്ഷങ്ങൾ ഒന്നിച്ച് നിസ്കരിക്കാൻ പറ്റുന്ന പള്ളിയാണ്. ഇതാ ഫ്രണ്ടില് വലതുഭാഗത്ത് നോക്കിക്കോ, ഹാജിമാര് ഈ പള്ളി കയറണം നിർബന്ധമില്ല ഹാജിമാർക്ക്. അതൊന്ന് കാണാൻ വേണ്ടി തന്നെ എത്ര മണിക്കൂറുകൾ വേണമെന്നറിയോ? അതാണിപ്പോ നമ്മൾ അല്ലസ KMCCയിൽ വന്നിട്ട് ആ പള്ളി കാണുന്നത്. മസ്ജിദ് നമിറ എന്ന് പറയുന്ന പള്ളി വലത് ഭാഗത്ത് ഇപ്പൊ കിട്ടും കേട്ടോ, ആയിട്ടില്ല. ആ മസ്ജിദ് നമിറ എന്ന് പറയുന്ന അറഫയിലെ പള്ളി അത് വലിയ മഹത്വമുള്ള പള്ളിയാണ്. ഒരു വർഷത്തിൽ ആകെ പെരുന്നാളിന്റെ അന്നത്തെ നിസ്കാരം എന്ന് പറഞ്ഞാൽ ഒറ്റ നിസ്കാരം മാത്രമേ ഒരു വർഷത്തിലുള്ളൂ കേട്ടോ. ആ നിസ്കാരം നിർവഹിക്കുന്ന പള്ളിയാണ്. കണ്ടില്ലേ എല്ലാരും? കണ്ടോ? അതുകൊണ്ടതെ ഇതാ ഈ കാണുന്ന.
ഇതൊരു അറ്റം മാത്രമാണ്, ഇതൊരു ലോകാണ് കേട്ടോ. മസ്ജിദ് നമിറ എന്ന് പറയുന്ന അറഫയിലെ പള്ളിയാണ് നമ്മൾ കാണുന്നത്. അല്ലാഹു സുബ്ഹാനഹു തആല നമുക്ക് hajj ഇന്റെ സമയം ഇത് വന്ന് കാണാൻ പടച്ചറബ്ബ് നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. അപ്പൊ അങ്ങനെ അറഫയിൽ വെച്ചാണ് ആദം നബിയും ഹവ്വാ ഉമ്മയും കണ്ടുമുട്ടിയത്. അതുകൊണ്ടാണ് അറഫക്ക് അറഫ രണ്ടുപേര് തമ്മിൽ കണ്ടുമുട്ടി എന്ന പേര് ഇവിടെ വരാൻ കാരണം. ഇനി നമ്മള് അതാ നേരെ പോകുന്നത് ജബലുർ റഹ്മ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആദം നബി അലൈഹിസ്സലാമും ഹവ്വാ ബീവി റളിയല്ലാഹു അൻഹയും ഒരുമിച്ച് കൂടിയ അറഫ. അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹജ്ജത്തുൽ വദായിൽ നബി നടത്തിയ ഒരു പ്രഭാഷണം ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് സ്വഹാബത്ത് ഈ നബിയുടെ ഈ പ്രഭാഷണം ഇസ്ലാമിന്റെ പൂർത്തീകരണത്തിന് ശേഷം നബിയുടെ ആ പ്രഭാഷണം കൊണ്ടാണ് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രിയപ്പെട്ട സ്വഹാബാക്കൾ, പ്രത്യേകിച്ച് കേരളത്തിൽ കൊടുങ്ങല്ലൂരടക്കം വരുന്ന എല്ലാ ഭാഗത്തേക്കും സ്വഹാബാക്കൾ ദീനി ദഅവത്തുമായി ബന്ധപ്പെട്ട് വന്നത്. അറഫ ദിവസം ഒരു വല്ലാത്ത ഒരു പ്രാർത്ഥനയാണ്. മുഅ്മിനീങ്ങള് അറഫയിൽ അന്ന് വൈകുന്നേരം ഏകദേശം ഈ സമയം മുതൽ ലക്ഷക്കണക്കിന് വരുന്ന മുഅ്മിനീങ്ങൾ പൊട്ടിക്കരഞ്ഞുകൊണ്ടുള്ള അവരുടെ ഒരു പ്രാർത്ഥനയാണ്. അതാണ് hajj ഇന്റെ ഏറ്റവും പ്രധാനപ്പെട്ട. ഈ പരിസരത്ത് വെച്ചാണ് 1 ലക്ഷം സ്വഹാബികൾ കേൾക്കെയാണ് നബി പ്രസംഗം നടത്തിയത്. ഇന്നത്തെ കാലത്ത് ഇന്നത്തെ ആധുനിക സൗകര്യങ്ങളും സോഷ്യൽ മീഡിയയൊക്കെ ഉപയോഗിച്ച് നമുക്ക് പറയാൻ കഴിയും. പക്ഷെ നബിയുടെ അന്നത്തെ കാലത്ത് ഈ 1 ലക്ഷത്തോളം വരുന്ന സ്വഹാബികൾ ഈ പ്രഭാഷണം കേൾപ്പിച്ചത് അള്ളാഹു നബിയുടെ
സംസാരിച്ചത് അറഫയില്.
പാറയോട് ചേർന്നിട്ട് അതാണ് അന്നത്തെ കാലത്ത് ഉള്ള വെള്ളം സപ്ലൈ ചെയ്യുന്ന വാദി സുബൈദ എന്ന് പറയാം.
പറഞ്ഞത്
ഇതാ നോക്കിക്കോ, മൊത്തത്തിൽ നൂറ്റാണ്ടുകൾക്ക് മുമ്പാണ് സംഭവം കേട്ടോ.
നിങ്ങള് പറഞ്ഞ നേരത്തെ രാജാക്കന്മാരെ
അറഫയിലെ മസ്ജിദ് നമീറ കണ്ടു. ഇനി മുസ്ദലിഫയിൽ ഒരു പള്ളിയുണ്ട്. ഇതാ ആ പള്ളിയാണ് മഷ്ഹറുൽ ഹറാം എന്ന പള്ളി. ഇതാ നോക്കിയാ വലതുഭാഗത്ത് കണ്ടോ? കണ്ടോ? ഇതാണ് മുസ്ദലിഫയിലെ മഷ്ഹറുൽ ഹറാം. ഈ പള്ളിയുടെ പരിസരത്താണ് ഏറ്റവും ഉത്തമം രാപ്പാർക്കാൻ. പക്ഷെ ഇവിടെയൊന്നും ചിലപ്പോ കിട്ടിക്കോണമെന്നില്ല, ഏതെങ്കിലും ഒരു ഭാഗത്താ കുറഞ്ഞ സമയം കിട്ടുക. അപ്പൊ അറഫയിലെ മുസ്ദലിഫയിലെ മഷ്ഹറുൽ ഹറാം എന്ന പള്ളിയാണ്. അതുപോലെ പിന്നെ ഒരുപാട് ടോയ്ലറ്റുകളാണ് കാണുന്നത്. നോക്കിയേ, കുറേ ടോയ്ലറ്റുകളാണ്. നമുക്കിപ്പം തോന്നും ഇത്രയൊക്കെ ടോയ്ലറ്റ് വേണോ.
പക്ഷെ അന്ന് ഓരോന്നിന്റെ മുന്നിലും 5ഉം 10ഉം ആളുകൾ ക്യൂ ആണ് ഓരോ ബാത്റൂമിന്റെ ഡോറിന്റെ പിന്നിലും. കാരണം അത്രയും മുഅ്മിനീങ്ങളല്ലേ. ഇത് ലോകത്ത് സൗദി അറേബ്യക്കല്ലാതെ മുസ്ലിമീങ്ങൾക്കല്ലാതെ. നോക്കിയോ, വലതുഭാഗത്ത് കണ്ടില്ല താഴെ നോക്കിയേ, hajj ഇന്റെ അറവുശാല. ഒരു മഞ്ഞ ബോർഡ് കാണൂ. ഇതാ നോക്കി നിങ്ങള്, അവിടെ പല ഭാഷകളും എഴുതിയിട്ടുണ്ട്. മലയാളത്തില് വണ്ടക്കക്ഷരത്തിൽ എഴുതിയ കണ്ടേ നിങ്ങള്? എന്താ എഴുതിയിരുന്നേ?
ത്യാഗം.
ത്യാഗവും ത്യാഗവും ഉണ്ടല്ലേ? മലയാളികൾക്ക് കിട്ടുന്ന അംഗീകാരം നോക്കി നിങ്ങള്. അപ്പൊ hajj ഇന്റെ അറവുശാലയാണ്. നമ്മളെ നാട്ടിൽ നോക്കിയാൽ മലയാളത്തിലെ ബോർഡ് ഇനി കാണാൻ പോകുന്നില്ല, ആ നിലക്കാണുള്ളത്. കാരണം ഒക്കെ ഇംഗ്ലീഷായി. അപ്പോ സൗദി അറേബ്യയില് 100-ലധികം ഭാഷകൾ സംസാരിക്കുന്ന ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വരുമ്പോ ആ അറവുശാലയുടെ അടുത്തുള്ള ബോർഡില് വളരെ കൃത്യമായി നല്ല വലുപ്പത്തിൽ മലയാളം എഴുതി വെച്ചിട്ടുണ്ട്. ഏതായാലും ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രി ആയ സമയത്ത് കഅബക്ക് അല്ലെങ്കിൽ മസ്ജിദുൽ ഹറമിൽ വിരിക്കാനുള്ള പട്ടും അതുപോലെ വലിയ പിന്നെ ഒരുപാട് സമ്മാനങ്ങളൊക്കെ ഇന്ത്യൻ പ്രധാനമന്ത്രി നൽകിയിട്ടുണ്ട്. അതിന് മേലെ ആളെ അതാണ് ജബലുന്നൂർ, ഹിറാ ഗുഹ. അതിന് മേലെയാണ്. അവിടുന്ന് കേറിയിട്ട് അങ്ങ് താഴെ, അവിടുന്ന് കേറി
ഞങ്ങളേതായാലും കേറുന്നുണ്ട്. എന്നാ ടൈം.
അവിടുന്ന് കേറി അങ്ങ് ഇറങ്ങിയാലാണ് ഗുഹ കാണുക. അവിടെ എത്തണമെങ്കിൽ ഇപ്പൊ ഇതാ ഇതിന്റെ ലാസ്റ്റ് പോയിട്ട് ഇടത്ത്, ആ ഇടത്ത് പോയിട്ട് ഇതാ ആ കണ്ടിട്ട് അങ്ങനെ പോയി ആ ടവർ കണ്ട ആ ബിൽഡിങ്ങിന്റെ ഇങ്ങനെ വന്ന് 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 ആ ബിൽഡിങ്ങിൽ എത്തിയതാ. അവിടെ കണ്ട ഒരു വഴി ഇതാ, അതായത് ഇങ്ങനെ
ഇങ്ങനെ കേറിയിട്ട് അങ്ങനെ.
അങ്ങനെ നടന്ന്, അതായത് പഴയ കാലത്ത് ആ ഭാഗത്തുനിന്ന് കുത്തനെ ഇങ്ങനെ ഒരു കയറ്റായിരുന്നു, കുത്തനെ ഒരു കയറ്റായിരുന്നു. ആ കയറ്റം ഒഴിവാക്കിയിട്ട് ഇപ്പൊ ഇവിടുന്ന് ഈ മലകൾ തമ്മിൽ ഈ മല വന്ന് അപ്പുറം ചാടും, അവിടെ നിന്ന് അപ്പുറം ചാടുതാ. ഓക്കെ, ഇങ്ങനെ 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 പോയിട്ട് അപ്പുറത്ത് ചാടുമല്ലോ, പകുതിയാവും അവിടെ. പിന്നെ അവിടെ ലാസ്റ്റിൽ
ഞങ്ങള് ജബലന്നൂര് പോവുകയാണ്. ജബലന്നൂരില് മല കയറാൻ പോവുകയാണ്. ഖുർആൻ ഇറങ്ങിയ മല കാണാം, ഹിറാ ഗുഹ ഒക്കെ കാണാൻ വേണ്ടിട്ട്. ആ മുകളിലേക്കാണ് കയറാൻ പോകുന്നത്.
ഹിറാ ഗുഹയുടെ അവിടേക്ക് പോകുന്ന രാത്രികാല വിഷ്വൽ ഒരു പ്രത്യേക അനുഭൂതിയാണ്.
ബീവിന്റെ വീടാണ് കാണുന്നത്. ഫാത്തിമത്തു സഹ്റ ബീവി റളിയല്ലാഹു അൻഹയുടെ വീടാണ്. നബി
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അസ്സലാമു.